നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും Astrological Life ഇൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ Amal Sanathanam. നമ്മൾ ഇരുപത്തേഴ് നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളുടെ ഈ വിഷുവർഷക്കാലത്തെ ഫലങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്നത്തെ അധ്യായത്തിൽ വിശാഖം നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ വിഷുവർഷക്കാലം എപ്രകാരമായിരിക്കും, എന്തൊക്കെ ഫലങ്ങളാണ് അവരെ കാത്തിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് നമ്മൾ മനസ്സിലാക്കുവാനായിട്ട് പോകുന്നത്. വിശാഖത്തിന് ഗുണകരമായിട്ടുള്ള ഒരു മാറ്റം സംഭവിക്കുന്ന കാലഘട്ടം ആണ് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. നേരത്തെ നമ്മൾ ഈ ചിത്രയുടെയൊക്കെ കാര്യം പറഞ്ഞതുപോലെ തന്നെയാണ് വിശാഖത്തിൻ്റെയും കാര്യം കടന്നു വരുന്നത്. അപ്പോൾ വിശാഖത്തിനെ സംബന്ധിച്ച് വിദ്യാർത്ഥികളായിട്ടുള്ള അല്ലെങ്കിൽ വിദ്യാഭ്യാസ സംബന്ധമായിട്ട് വിദ്യാർത്ഥികൾക്ക് പരീക്ഷാ വിജയവും പ്രസിദ്ധിയും ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. വിജയത്തിലൂടെ ഉണ്ടാകുന്ന ഒരു പ്രസിദ്ധി ആണ് തീർച്ചയായിട്ടും ഈ പരീക്ഷാ വിജയവും പ്രസിദ്ധിയും എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വിദ്യാർത്ഥികളായിട്ടുള്ള എല്ലാവർക്കും നല്ല രീതിയിലുള്ള വിജയം കരസ്ഥമാക്കാനും അതിലൂടെ സ്വന്തം നാട്ടിലായിരുന്നാലും അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലായിരുന്നാലും നിങ്ങൾ അറിയപ്പെടുന്ന പ്രസിദ്ധി ആർജിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെടുന്നതായിരിക്കും. നല്ല സുഹൃത്തുക്കളെയും അധ്യാപകരെയും ഒക്കെ ലഭിക്കുന്ന ഒരു വർഷം കൂടിയാണ് വിശാഖ നക്ഷത്രജാതരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു കാലയളവ് എന്ന് പറയുന്നത്. സാമ്പത്തിക സംബന്ധമായിട്ട് ഇടവം, മിഥുനം, കർക്കിടകം എന്നീ മാസങ്ങളിൽ ആണ് സാമ്പത്തിക സംബന്ധമായിട്ടുള്ള പുരോഗതികൾ കൂടുതലായും വിശാഖ നക്ഷത്ര ജാതർക്ക് ഉണ്ടാകുന്നത്. ആ ഒരു കാലഘട്ടത്തിൽ തന്നെ കടബാധ്യതകളൊക്കെ ഒരു പരിധിവരെ നിങ്ങൾക്ക് തീർക്കുവാനായി സാധിക്കും. മാനസിക സന്തോഷങ്ങളും മനസ്സന്തോഷങ്ങളും അതുപോലെ സ്വസ്ഥതയുമൊക്കെ ഈ ഒരു കാലയളവിൽ കുറേയൊക്കെ നിങ്ങൾക്ക് വർദ്ധിക്കുന്നതും ആയിരിക്കും. കുടുംബ സംബന്ധമായിട്ട് കുടുംബത്തിൽ സഹോദര സ്ഥാനത്തുള്ളവർക്ക് അപകട സാധ്യത വളരെയധികം കാണുന്നുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളായിട്ടുള്ളവരുടെയൊക്കെ അല്ലെങ്കിൽ സഹോദര സ്ഥാനീയരായി നിങ്ങൾ കാണുന്നവരായിരുന്നാലും മതിയാകും, ഏതെങ്കിലും തരത്തിലുള്ള അപകടങ്ങളൊക്കെ അവർക്ക് സംഭവിക്കുവാൻ സാധ്യതയുണ്ട്. സന്താനങ്ങളിലൂടെ സന്തോഷം ലഭിക്കുന്ന ഒരു വിഷുവർഷമാണ് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. മക്കളുടെ വളർച്ചയിലും അതുപോലെ തന്നെ അവർക്കുണ്ടാകുന്ന ഗുണാനുഭവങ്ങളിലുമൊക്കെ സന്തോഷം ലഭിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ഭാഗ്യാനുഭവങ്ങൾ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഭാഗ്യം വർദ്ധിക്കുന്ന ഒരു കാലയളവാണ് വിശാഖ നക്ഷത്രത്തിന് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. അപ്പോൾ ഭാഗ്യസംബന്ധമായിട്ടുള്ള പരീക്ഷണങ്ങളൊക്കെ നടത്തുന്നത് വളരെയധികം നല്ലതായിരിക്കും. അതിലൊക്കെ നിങ്ങൾക്കൊരു ഗുണകരമായ ഫലം തീർച്ചയായിട്ടും ഉണ്ടാകും. വിവാഹ സംബന്ധമായിട്ട് വിവാഹത്തിന് വിശാഖ നക്ഷത്ര ജാത ജാതരായിട്ടുള്ളവർക്ക് മേടം, ഇടവം എന്നീ മാസങ്ങളാണ് ഏറ്റവും അനുകൂലമായിട്ട് ഈ വിഷുവർഷക്കാലത്തിൽ കാണുന്നത്. മറ്റ് മാസങ്ങൾ അനുകൂലമല്ല എന്നല്ല ഞാൻ പറയുന്നത്, വളരെ അനുകൂലമായിട്ട് കാണുന്നത് മേടം, ഇടവം തുടങ്ങിയ മാസങ്ങളാണ്. ഈ മാസങ്ങളിൽ നിങ്ങൾ വിവാഹം നടത്തി കഴിഞ്ഞാൽ കുറേ ഗുണാനുഭവങ്ങൾ നിങ്ങളുടെ ഭാവി കുടുംബ ജീവിതത്തിൽ നിങ്ങൾക്ക് സാധിച്ചെടുക്കുവാൻ തീർച്ചയായിട്ടും സാധിക്കുന്നതായിരിക്കും. അതുപോലെ ഉദ്യോഗ സംബന്ധമായിട്ട് ഉദ്യോഗത്തിന് ഉള്ള ശ്രമം, ഏറെ നാളുകളായിട്ട് നിങ്ങൾ ഉദ്യോഗത്തിന് വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിൽ ആ ഉദ്യോഗത്തിനുള്ള ശ്രമം തീർച്ചയായും വിജയിക്കുന്നതായിരിക്കും. അതുപോലെ പ്രമേ പ്രൊമോഷൻ, ട്രാൻസ്ഫർ എന്നിവ നിങ്ങൾക്ക് സാധ്യമാക്കി എടുക്കുവാനും ഈ കാലയളവിൽ സാധിക്കുന്നതായിരിക്കും. കുറച്ച് നാളുകളായിട്ട് നിങ്ങൾ പ്രൊമോഷന് വേണ്ടിയിട്ടുള്ള പേപ്പർ മൂവ് ചെയ്യുകയോ അല്ലെങ്കിൽ ട്രാൻസ്ഫർ മറ്റെവിടത്തെങ്കിലും ട്രാൻസ്ഫർ മാറ്റി വാങ്ങിക്കുവാൻ വേണ്ടിയിട്ട് ഉള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് ഈ കാലയളവിൽ സംഭവ്യമാകുന്നതായിരിക്കും. പ്രൊമോഷൻ, ട്രാൻസ്ഫർ എന്നിവ സാധ്യമാകും. അതുപോലെ ഭൂമി സംബന്ധമായിട്ട് ഭൂമിമാറ്റം, ഗൃഹമാറ്റം എന്നിവയ്ക്കൊക്കെ വളരെ അനുകൂലമായ സമയമാണ് വിശാഖ നക്ഷത്രത്തിന് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. ഭൂമി മറ്റൊരു ഭൂമിയിലേക്ക് മാറി താമസിക്കുവാനായിരുന്നാലും മറ്റൊരു ഗൃഹത്തിലേക്ക് മാറി താമസിക്കുവാനാണ്, മറ്റൊരു ഗൃഹം നിങ്ങൾ സ്വന്തമാക്കുവാനായിരുന്നാലും ഭൂമി വാങ്ങുവാനായിരുന്നാലും ഇതിനൊക്കെ തന്നെ വിശാഖ നക്ഷത്ര ജാതരായിട്ടുള്ളവർക്ക് ഈ വിഷുവർഷം വളരെ ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു വിഷുവർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മൂന്ന് വർഷങ്ങൾക്ക് ശേഷമേ നിങ്ങൾക്ക് ഇതിനുള്ള നല്ലൊരു സമയം കടന്നു വരുന്നുള്ളൂ എന്നുകൂടി എടുത്തു പറയുവാൻ ആഗ്രഹിക്കുന്നു. ബിസിനസ് സംബന്ധമായിട്ട് ബിസിനസ് തുടങ്ങുവാൻ ഏറ്റവും നല്ല സമയമാണ് വിശാഖ നക്ഷത്രത്തിന് ഈ വിഷുവർഷകാലം എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും ഈ പാർട്ട്ണർഷിപ്പ് സംബന്ധമായിട്ട് രണ്ട് മൂന്ന് പേര് ചേർന്ന് തുടങ്ങിയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ചെറുകിട വ്യവസായങ്ങളൊക്കെ സ്റ്റാർട്ടപ്പ് ചെയ്യാൻ അത് വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് വിപുലീകരിക്കുവാനും ഭാവിയിൽ തീർച്ചയായിട്ടും സാധിക്കുന്നതായിരിക്കും. അപ്പോൾ സ്റ്റാർട്ടപ്പ് മേഖലകൾക്കൊക്കെ വളരെ ഗുണകരമായിട്ടുള്ള ഒരു കാലഘട്ടമാണ് വിശാഖ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഒരു വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. ആരോഗ്യ സംബന്ധമായിട്ട് കഴുത്ത്, തോളല്, അതുപോലെ ഇടുപ്പല്ല് ഈ മേഖലകളിലൊക്കെ വളരെ ബുദ്ധിമുട്ടുകൾ വന്നു ഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആരോഗ്യം വിശാഖ നക്ഷത്ര ജാതരായിട്ടുള്ളവർ വളരെ ശ്രദ്ധിച്ച് വേണം. അത് പുരുഷന്മാർ സ്ത്രീകൾ ഇങ്ങനെ വ്യത്യാസമൊന്നുമില്ല. വിശാഖ നക്ഷത്രത്തിലുള്ള പുരുഷനായിരുന്നാലും സ്ത്രീ ആയിരുന്നാലും കഴുത്ത്, തോളല്, ഇടുപ്പ് എന്നിവ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ നിങ്ങൾക്ക് വന്നു ഭവിക്കാൻ വളരെയധികം സാധ്യതയുണ്ട്. ശ്രദ്ധിച്ച് ആരോഗ്യകാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് വേണം നിങ്ങൾ മുമ്പോട്ട് പോകുവാനായിട്ട്. ഒരുപാട് മാറ്റങ്ങളെ നിങ്ങൾക്ക് സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. ഈശ്വരാധീനം നല്ല രീതിയിൽ വന്നു ഭവിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന പല പ്രതിസന്ധികളെയും നിങ്ങൾക്ക് ദൈവാധീനം ഒന്നുകൊണ്ട് മാത്രം തരണം ചെയ്തു പോകുവാനായി തീർച്ചയായിട്ടും സാധിക്കുന്നതായിരിക്കും. ദോഷപരിഹാരാർത്ഥം വിശാഖ നക്ഷത്ര ജാതരായിട്ടുള്ളവർ ഹനുമാൻ സ്വാമിയെ നന്നായി ഭജിക്കുക. ഹനുമത് ഭജനങ്ങൾ നിങ്ങൾ ജപിക്കുന്നതും അതുപോലെ തന്നെ ഹനുമാൻ സ്വാമിക്ക് വേണ്ട വഴിപാടുകളൊക്കെ ഹനുമത് സ്വാമി ക്ഷേത്ര ദർശനം നടത്തി കൊടുക്കുന്നതും വളരെയധികം നല്ലതായിരിക്കും. ഈ നിങ്ങൾ വീട്ടിൽ നിലവിളക്ക് കൊളുത്തുന്ന സമയത്ത് ഈ വിഷുവർഷക്കാലത്തിൽ ശ്രീരാമജയം എന്ന് മനസ്സിൽ ജപിച്ചുകൊണ്ട് നിലവിളക്ക് കൊളുത്തി കഴിഞ്ഞാൽ വളരെ ശ്രേഷ്ഠമായിരിക്കുമെന്നുകൂടി ഇതോടൊപ്പം എടുത്ത് പറയുവാനായി ആഗ്രഹിക്കുന്നു. അതുപോലെ പ്രത്യംഗിരാ ദേവിയെ നന്നായി പ്രാർത്ഥിക്കുന്നത് വിശാഖ നക്ഷത്രത്തിന് ഈ വിഷുവർഷക്കാലത്തിൽ എല്ലാ സൗഭാഗ്യങ്ങളും നേടിയെടുക്കുവാൻ ഉള്ള ഒരു മാർഗമായിട്ട് കണക്കാക്കാം. പ്രത്യംഗിര മഹാലക്ഷ്മിയുടെ ഉഗ്രസ്വരൂപമായിട്ടുള്ള ഭാവമാണ് പ്രത്യംഗിര ദേവി എന്ന് പറയുന്നത്. പ്രത്യംഗിര ദേവിയുടെ സ്തുതികളും കീർത്തനങ്ങളും പ്രത്യംഗിര ദേവിയുടെ മന്ത്രങ്ങളുമൊക്കെ ജപിച്ചു വരുന്നത് വളരെ ശ്രേഷ്ഠമായ ശ്രേഷ്ഠകരമായിട്ട് വളരെ ഗുണകരമായിട്ട് നിങ്ങൾക്ക് കണക്കാക്കാം. അതിനുള്ള എല്ലാ അത് ആ ദേവിയുടെ ഒരു അനുഗ്രഹാശിസ് നിങ്ങൾക്ക് ഈ വിഷുവർഷക്കാലത്തിലുണ്ട് എന്നുണ്ടെങ്കിൽ എല്ലാ വിഷയങ്ങളെയും നിങ്ങൾക്ക് തരണം ചെയ്ത് മുമ്പോട്ട് പോകാൻ സാധിക്കും. ഒരുപാട് ഭാഗ്യാനുഭവങ്ങളെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടെത്തിക്കുവാനും തീർച്ചയായിട്ടും സാധിക്കുന്നതായിരിക്കും. ഇനി അതോടൊപ്പം തന്നെ നിങ്ങളുടെ കുടുംബ പരദേവതാ ക്ഷേത്രങ്ങളിലും നിങ്ങൾ ദർശനം നടത്തുക. അത് എന്തെങ്കിലും എന്ത് വഴിപാടാണോ നിങ്ങൾക്ക് എന്ത് വഴിപാടാണോ നിങ്ങൾക്ക് ചെയ്യുവാനായി സാധിക്കുന്നത്, അത്തരത്തിലുള്ള ചെറുതോ വലുതോ എന്തോ ആയിക്കൊള്ളട്ടെ, അതൊക്കെ ഓരോരുത്തരുടെ മനസ്സിൻ്റെതാണ്. ആ കുടുംബ പരദേവതകളെ നന്നായിട്ട് പ്രാർത്ഥിച്ച് അവർക്ക് വേണ്ട ചെറിയ വഴിപാടുകൾ നിങ്ങൾ നടത്തുന്നത് വളരെ ഗുണകരമായിരിക്കും. അതുപോലെ തന്നെ വിശാഖ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ ഈ ഞാൻ പറഞ്ഞ പോലെ നിലവിളക്ക് കൊളുത്തുന്ന സമയത്ത് ശ്രീരാമജയം എന്ന് മനസ്സിൽ ജപിക്കാൻ പറഞ്ഞതുപോലെ തന്നെ എല്ലാ ദിവസവും ഒരു പത്ത് മിനിറ്റെങ്കിലും മനസ്സിൽ ശ്രീരാമജയം എന്ന് ഒരു അൻപത്തൊന്ന് തവണ, പത്ത് മിനിറ്റ് ഇരുന്നാൽ നിങ്ങൾക്കത് നടത്താൻ പറ്റും. ഒരു അൻപത്തൊന്ന് തവണ ശ്രീരാമജയം എന്ന് ജപിച്ച് ഒരു ദിവസം തുടങ്ങുന്നത് വളരെ ശ്രേഷ്ഠകരമായിരിക്കും. ആഞ്ജനേയ സ്വാമിയുടെ കീർത്തനങ്ങൾ ചൊല്ലുന്നതോടൊപ്പം, ഹനുമാൻ ചാലീസയൊക്കെ ചൊല്ലുന്നതിനോടൊപ്പം തന്നെ ഈ ഒരു കാര്യം കൂടി നിങ്ങളൊന്ന് ഫോളോ അപ്പ് ചെയ്ത് വന്നാൽ, ഒരു ഉപാസന പോലെ നിങ്ങളൊരു ഫോളോ അപ്പ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റത്തെ കുറിച്ച് നിങ്ങൾക്ക് തന്നെ കാണുവാനും അനുഭവിക്കുവാനും തീർച്ചയായിട്ടും സാധിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഒരുപാട് ഗുണാനുഭവങ്ങൾ വന്നു ഭവിക്കുന്ന ഒരു വർഷമായിട്ട് ഈ വിഷുവർഷം എല്ലാ വിശാഖ നക്ഷത്ര ജാതർക്കും ഉണ്ടാകട്ടെ. സർവ്വവിധ ഐശ്വര്യങ്ങളും നിറഞ്ഞ നല്ല ഒരു വിഷു വർഷക്കാലം നിങ്ങൾക്ക് ഏവർക്കും ആശംസിച്ചുകൊണ്ട് Astrological ലൈഫിൻ്റെ ഈ അധ്യായം പൂർത്തിയാകുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ച് നിർത്തുന്നു. നമസ്കാരം.